യുഡിഎഫിനെ വിജയിപ്പിച്ച ജനങ്ങളെ കുറ്റബോധം വേട്ടയാടുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ചെന്നിത്തലയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ വിജയിപ്പിച്ച ജനങ്ങളെ കുറ്റബോധം വേട്ടയാടുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ചെന്നിത്തലയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷമായാലും എൽ ഡി എഫ് ആയാലും എല്ലാം ബി ജെ പിക്കെതിരല്ലേ? അപ്പോൾ ആ കാര്യത്തിൽ മറ്റു വ്യത്യാസങ്ങളില്ലാതെ ഇവിടെ നടന്നൊരു പ്രചരണം ആ കാലത്ത് നല്ലൊരു ഭാഗം ജനങ്ങളെ സ്വാധീനിച്ചു. അത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആർക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാനിടയില്ല. ഏത് പാർട്ടിക്കാണോ കൂടുതൽ സീറ്റ് കിട്ടുന്നത്, ആ കൂടുതൽ സീറ്റ് ലഭിക്കുന്ന കക്ഷിയെയാണ് ഗവൺമെൻറ് രൂപീകരിക്കാൻ ക്ഷണിക്കുക. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ഗവൺമെൻറ് രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റ് കുറയാൻ പാടില്ല. ഇത്തവണ കോൺഗ്രസിന് എല്ലാവരും വോട്ട് ചെയ്യണം. അപ്പോഴാണ് ചിലര് അതിൻ്റെ ഒരു ന്യായീകരണമായി കോൺഗ്രസ് ആയാലും യു ഡി എഫ് ആയാലും ഇടതുപക്ഷമായാലും എൽ ഡി എഫ് ആയാലും എല്ലാവരും ഇവിടുന്ന് പോകുന്നവർ ബി ജെ പിക്കെതിരാണല്ലോ എന്ന ന്യായവാദത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഭാഗമായി അവരുടെ ഒരു നിലപാടെടുത്തു. അത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി വന്നു. അങ്ങനെയാണ് എൽ ഡി എഫ് കനത്ത തിരിച്ചടി ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങിയത്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ U D F, L D F സ്ഥാനാർത്ഥികളിൽ ആര് വിജയിച്ചാലും ബി ജെ പിക്ക് എതിരാകുമെന്ന തെറ്റായ പ്രചാരണം ജനങ്ങളെ സ്വാധീനിച്ചു. എന്നാൽ രാജ്യത്ത് ഉയർന്നുവന്ന പല നിർണായകമായ വിഷയങ്ങളിലും യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും ശബ്ദിച്ചില്ല. ആ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായി മാറി. രാജ്യത്തെ പല കരിനിയമങ്ങളും ശക്തമാക്കുവാൻ ബി ജെ പി ശ്രമിച്ചപ്പോൾ അവർക്കൊപ്പം നിന്നവരായിരുന്നു യു ഡി എഫ് എം പിമാരെന്നും അദ്ദേഹം വിമർശിച്ചു. മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എം എച്ച് റഷീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ സന്ദീപ്, മന്ത്രിമാരായ സജി ചെറിയാൻ, P Prasad, L D F നേതാക്കളായ മുല്ലക്കര രത്നാകരൻ, C S Sujatha, K Somaprasad, Girish Elanjimel, I Shihabuddin, Charummood Sadas, Sasikumar Cherukole തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.